തെരുവുനായപ്പേടിയിൽ നാട്. ചമ്പക്കുളത്തും നെടുമുടിയിലും തെരുവുനായ ശല്യം രൂക്ഷമാവുകയാണ്. കഴിഞ്ഞ ദിവസം രാവിലെ നെടുമുടിയിലെ സ്ഥാപന ഉടമയെ കടിച്ച നായയ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു. ചമ്പക്കുളം പൂപ്പള്ളി റോഡിന് സമീപം റയാൻസ് ട്രേഡേഴ്സ് എന്ന സ്ഥാപനം നടത്തുന്ന ടിറ്റോ ജോസഫിനാണ് തെരുവുനായയുടെ കടിയേറ്റത്. കഴിഞ്ഞ ദിവസം രാവിലെ ഒൻപതരയോടെ കടയ്ക്ക് മുൻപിൽ നിൽക്കുമ്പോഴായിരുന്നു ആക്രമണമുണ്ടായത്. കടയിലേക്കെത്തിയ തെരുവുനായക്കൂട്ടത്തിൽ നിന്നും ഒരെണ്ണം ഓടിയെത്തി ടിറ്റോയെ കടിക്കുകയായിരുന്നു. കടിയേറ്റെങ്കിലും ടിറ്റോ അതിനെ പിടികൂടി. തുടർന്ന് ലാബിലെത്തിച്ച് പരിശോധന നടത്തിയപ്പോഴാണ് പേവിഷബാധ സ്ഥിരീകരിച്ചത്.
ഇതുപോലുള്ള അനുഭവങ്ങൾ നമുക്കിവിടെ പലതാണ്. കാരണം ഈ പട്ടി ഈ പട്ടി തെരുവുനായ കാരണം ഇതുവഴി ഒന്നും നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുപോലെ തന്നെ ഈ തെരുവ് ഞാൻ കൊണ്ട് എന്നെ കടിച്ച തെരുവുനായയുടെ സാമ്പിൾ ഞാൻ കൊണ്ട് അല്ലെന്നുണ്ടെങ്കിൽ ആ തെരുവുനായ അതുപോലെ തന്നെ ഞങ്ങൾ പിടിച്ച് കെട്ടിക്കൊണ്ടുവന്ന് ടെസ്റ്റ് ചെയ്യിപ്പിച്ചു. ടെസ്റ്റ് ചെയ്യിപ്പിച്ചപ്പോൾ അതിന് പോസിറ്റീവായിരുന്നു. അതിന് പേവിഷബാധയായിരുന്നു. ആ പേവിഷബാധയേറ്റ ആ പട്ടിയെ ഇവിടെ കൂടെയുള്ള പട്ടികളെല്ലാം ഇവിടെ നടപ്പുണ്ട്. അതിന് ഒരെണ്ണത്തിന് ഞാൻ അവിടെ കൊണ്ട് കൊടുത്തപ്പോൾ അത് പോയി, ബാക്കിയുള്ള പട്ടികൾ ഇവിടെ നടപ്പുണ്ട്. ഇതിനൊരു പരിഹാരം സർക്കാർ കാണണം, നിർബന്ധമായിട്ടും ചെയ്യണം. കാരണം ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ ആ പകലില്ലാതെ ഈ വഴികളിൽ ഓടുന്നതാണ്.
ചമ്പക്കുളം ബസ് സ്റ്റാൻഡിന് സമീപത്തും ബസിലിക്കയ്ക്ക് സമീപവുമായി നിരവധി തെരുവുനായ്ക്കളാണ് വിഹരിക്കുന്നത്. ഇവയിൽ ഒരെണ്ണത്തിന് പേവിഷബാധ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ജനങ്ങൾ ഭീതിയിലാണ്. അതേസമയം സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും അടുത്ത ദിവസം തന്നെ തെരുവുനായ്ക്കളെ പിടികൂടാനുള്ള നടപടികൾക്ക് തുടക്കം കുറിക്കുമെന്നും നെടുമുടി ഗ്രാമപഞ്ചായത്ത് president Mini Manmadhan Nair K C V ന്യൂസിനോട് പ്രതികരിച്ചു.